തൃശ്ശൂർ ജില്ലയിലെ അത്താണി മെഡിക്കൽ കോളേജിനടുത്ത് ആറ് സെൻറ്റ് സ്ഥലവും മൂന്ന് ബെഡ്റൂമിൻ്റെ സൂപ്പർ വീട്. ഏകദേശം ഏഴ് മീറ്റർ വീതിയുള്ള ടാർ വഴിയാണ് ഈ വീട്ടിലേക്കുള്ളത്. മെഡിക്കൽ കോളേജിനടുത്ത് നിന്നും അഞ്ഞൂറ് മീറ്റർ ദൂരം മാത്രം. ആ വഴി മെഡിക്കൽ കോളേജിലേക്കുള്ളതാണ്. ആറ് സെൻറ്റ് സ്ഥലവും ഈ കാണുന്ന പച്ച പെയിൻ്റ് അടിച്ച വീട് കേട്ടോ. ആറ് സെൻറ്റ് സ്ഥലവും മൂന്ന് ബെഡ്റൂമുള്ള ഈ വീടിന് വില പറഞ്ഞിരിക്കുന്നത് നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. നെഗോഷ്യബിളാണ്. കാർ പാർക്ക് ചെയ്യാനുള്ള ഏരിയയൊക്കെ ഉണ്ട്. ഒറ്റ നില വീട്, കിണറുണ്ട്.